നാടല്ലേ നമ്മുടെ പണിക്കൂലി എല്ലാം എല്ലാം നോക്കണേ നോക്കി ഇനി മതി കേരളത്തിലെ ആദ്യത്തെ ഹോൾസെയിൽ പ്രീമിയം റോഡ് യൂണിറ്റ് ഓഫ് കാട്ടുപന്നി ആക്രമണത്തിൽ ചെറുതുരുത്തിയിൽ രണ്ടര ഏക്കറോളം കൃഷി നശിച്ചു ചെറുതുരുത്തി മേച്ചേരി നമ്പ്രംപുളം മുക്കുപാട ശേഖരത്തിലെ രണ്ടേക്കറോളം നെൽകൃഷിയാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നശിച്ചത് തൊണ്ണൂറ് ശതമാനവും വിളവെത്തിയ ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുക്കേണ്ട നെൽകൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത് പൊന്മണി നെല്ലിനമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് പത്തേക്കറോളം കൃഷി വരുന്ന സ്ഥലത്തെ പല ഭാഗങ്ങളിലായി ഏക്കറോളം കൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത് ഏകദേശം രണ്ടു ലക്ഷത്തോളം രൂപ നഷ്ടം കണക്കാക്കുന്നു മേച്ചേരി പാറക്കത്തൊടി സുധാകരൻ നമ്പരത്ത് ശശിധരൻ നമ്പരത്ത് സുരേഷ് ബാബു മേച്ചേരിത്തൊടി കൃഷ്ണൻകുട്ടി നമ്പരത്ത് വാസു നമ്പുള്ളിത്തൊടി മണികണ്ഠൻ എന്നിവരുടെ കൃഷികളാണ് നശിപ്പിക്കപ്പെട്ടത് പഞ്ചായത്തിലും കൃഷി വകുപ്പിലും പരാതിപ്പെട്ടെങ്കിലും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തുകയും കൃഷി പൂർണ്ണമായും നശിച്ചാൽ മാത്രമേ നഷ്ടപരിഹാരം കഴിയൂ എന്നുള്ള വിചിത്ര വാദമാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പഞ്ചായത്തിൽ നിന്നും ആരും എത്തിയില്ലെന്നും കർഷകർ പറഞ്ഞു കൃഷി വകുപ്പും പഞ്ചായത്തും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു ഇതിനു മുന്നോടിയായി നശിപ്പിക്കപ്പെട്ട കൃഷിയിടങ്ങൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി വള്ളത്തൂൽ നഗർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം ബീന പി ആർ ബാബു വി എം ഖാദർമോൻ കെ എം മുഹമ്മദ് എന്നിവർ അടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത് നമ്പറം കൊളമ്പുക്ക് പാടശേഖരം വ്യാപകമായ കൃഷിനാശം സംഭവിച്ചിരിക്കുകയാണ് വന്യജീവികളുടെ ശല്യമാണ് ഇതിന് അടിസ്ഥാനം ഈ കൃഷി നാശത്തെക്കുറിച്ച് കൃഷി ഓഫീസറിയും പഞ്ചായത്തിലൊക്കെ ഇവിടെയുള്ള പാടശേഖര കമ്മിറ്റി അംഗങ്ങളും കൃഷിക്കാരും കർഷകരൊക്കെ കൂട്ടമായി അവരുടെ പരാതി ബോധിപ്പിക്കുകയുണ്ടായി എന്നാൽ കൃഷി ഓഫീസറോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ വേണ്ട നടപടി നാളിതുവരെ ഉണ്ടായിട്ടില്ല വലിയ രീതിയിലുള്ള നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഗവൺമെൻറ്റും കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുമാണ് എന്ന് പറയുന്ന ആളുകൾ അതിന് വേണ്ട നടപടി എടുക്കാതെ മുന്നോട്ട് പോകുന്നത് വളരെ ഖേദകരാണ് ഇതിനെതിരെ സമരപരിപാടികളുമായിട്ട് മണ്ഡലം കമ്മിറ്റി പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് ഇതില് പിന്നെ കൃഷി ഓഫീസറും പഞ്ചായത്തിലെ ആളുകളും വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കൃഷിക്കാരുടെ ചേർന്ന് സമരപരിപാടികളുമായി മുന്നോട്ട് പോകേണ്ടി വരുമെന്നുള്ളത് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല ന്യൂസ് ബിസിന് You are watching VCV News.